പെണ്ണിന്റെ ചെഞ്ചുണ്ടിൽ പുഞ്ചിരി പൂത്തു, അയ്യ കണ്ണാടി പുഴയിൽ വിരിയണ കുളിരല പോലെ.
കണ്ടില്ലേ കിന്നാരം പറയണൊരാളെ, അയ്യാ ഇല്ലിക്കാടടി മുടിയുലയണ കലപില പോലെ.
പെണ്ണിന്റെ ചെഞ്ചുണ്ടിൽ പുഞ്ചിരി പൂത്തു, അയ്യ കണ്ണാടി പുഴയിൽ വിരിയണ കുളിരല പോലെ.
കണ്ടില്ലേ കിന്നാരം പറയണൊരാളെ, അയ്യാ ഇല്ലിക്കാടടി മുടിയുലയണ കലപില പോലെ.
കരിവണ്ടിണ കണ്ണുകളിൽ ഒളിയമ്പുകളെയ്യണതോ തേൻ കുടിക്കണതോ കണ്ടു.
വിറകൊള്ളണ ചുണ്ടുകളിൽ ഉരിയാടണ തന്തരമോ മാരമന്തരമോ കേട്ടു.
ഒയ്യാരം പയ്യാരം തുടികൊട്ടണ ശിങ്കാരം, ഹൊയ് ഹൊയ് മനസ്സിന് കുളിരണ പെണ്ണിന്റെ ചെഞ്ചുണ്ടിൽ പുഞ്ചിരി പൂത്തു, അയ്യാ കണ്ണാടി പുഴയിൽ വിരിയണ കുളിരല പോലെ.
കണ്ടില്ലേ കിന്നാരം പറയണൊരാളെ, അയ്യാ ഇല്ലിക്കാടടി മുടിയുലയണ കലപില പോലെ. അഴകാർന്നൊരു ചന്ദ്രനോ ഇന്ദിരനോ ആരു നീ അറിയാരാരോ.
കുളിരേകണൊരമ്പിളിയോ കുളിരാറ്റണ കമ്പിളിയോ മങ്കയാളിവളാരാരോ.
അന്നാരം പുന്നാരം മൊഴിമുട്ടണ കിന്നാരം അഹോയ് ഹോയ് അടിമുടി തളരണ കണ്ടില്ലേ കിന്നാരം പറയണൊരാളെ. അയ്യാ ഇല്ലിക്കാടടി മുടിയുലയണ കലപില പോലെ.
പെണ്ണിന്റെ ചെഞ്ചുണ്ടിൽ പുഞ്ചിരി പൂത്തു, ഹയ്യാ കണ്ണാടി പുഴയിൽ വിരിയണ കുളിരല പോലെ.
പാർത്ഥിവ്, ധ്രുവ, എന്തായിരുന്നു ലാസ്റ്റ് ആ ഒരു സന്തോഷം?
എന്തോ ആ
ഏ
ഞങ്ങൾ നല്ലോട്ട് പാടി തീർത്തതിന്റെ ഒരു കുഞ്ഞു സന്തോഷം.
മോളെ പാട്ട് തീർന്നു.
ഞാൻ നോക്കുമ്പോ രണ്ടുപേരും ഏന്ന് ഭയങ്കര സന്തോഷം.
ഇത്രയും നല്ലൊരു പെർഫോം ചെയ്തപ്പോൾ സന്തോഷം ജോളിയുടെ ഒക്കെ വേണ്ടേ? പിന്നെ അല്ല,
ഓക്കെ, നമുക്ക് എന്തായാലും ചോദിച്ചു നോക്കാം എങ്ങനെ ഉണ്ടായിന്ന് ക്യൂട്ട് പെർഫോമൻസ്.
ചോദിക്കാം. ആ ചോദിക്കാം.
ഓക്കെ, ചോദിക്കാം. ശങ്കു ചേട്ടാ.
പാർത്ഥിവ് ആൻഡ് ധ്രുവ രണ്ടുപേരും അടിപൊളിയായിട്ട് പാടി, നല്ല Performance ആയിരുന്നു.
ആ thank you.
നിങ്ങൾക്ക് പറ്റിയൊരു പാട്ടും കൊണ്ടാണ് നിങ്ങൾ വന്ന്, അതാണ് ആദ്യം പറയേണ്ടത്.
സത്യം.
നല്ല song സെലക്ഷൻ, നിങ്ങളുടെ ക്യൂട്ട്നെസ്സിനുമായിട്ടത് നന്നായിട്ട് ഒത്തുചേരുന്നുണ്ടായിരുന്നു ആ പാട്ടും നിങ്ങളുടെ പെർഫോമൻസ് ഒക്കെ. പിന്നെ അങ്ങനെ പിച്ചിങ് പരിപാടിയൊന്നും ഞാൻ എഴുതി എഴുതി വെച്ചിട്ടില്ല, എല്ലാം രസമായിട്ട് തന്നെ പോയി.
എനിക്ക് സ്ലിപ്പായി പോയി
ആ thanks. അപ്പോൾ അര മാർക്ക് കുറയ്ക്കാം.
എന്തിനാ അതൊക്കെ പറയാൻ പോയെ?
ഓക്കെ, മോൾ എവിടെയായിട്ടാണ് അത് തെറ്റിച്ചത് പറയൂ.
ചരണത്തില്
കറക്റ്റ്, ആ തുടക്കത്തിലല്ലേ?
അറിയാം, തുടക്കത്തിൽ ഹൈ ഹൈ
ആ
തുടക്കത്തിൽ ആ ഹൈ പോയപ്പോ
പോയത്. അതെ
അപ്പോൾ അതാണ് ഞാൻ പറയാൻ വന്നത്. അഴകാർന്നൊരു ച അല്ലേ, അവിടെ മേളിൽ പോയപ്പോഴത്തേക്കും ആ ഒരു പിച്ച് ഔട്ട് ഉണ്ടായിരുന്നു.
ആ ചെറിയൊരു
അത് ആക്ച്വലി നല്ലൊരു ഏരിയ ആണ് മോക്ക്, കാരണം ഈ പാട്ടിൽ ഇങ്ങനെ ക്യൂട്ട്നെസ് ഒക്കെ വന്നിട്ട് അവിടെ വരുമ്പോഴാണ് ഒരു സിംഗിങ് വരുന്നത്.
ആ
അപ്പോൾ അവിടെ കുറച്ച് പിച്ച് ഔട്ടും കാര്യങ്ങളും വന്നു. അന്നാരം പുന്നാരം അവിടെയും പോയി. എന്നെ ഞെട്ടിച്ച് കളഞ്ഞ നീയാടാ.
അതെ.
അതായത് നന്നായിട്ടൊരു പാട്ട് പാടി അങ്ങ് വെച്ചു.
അതെ,
പാർത്ഥിവിൻ്റെ ഇത്ര നാളത്തെ പെർഫോമൻസിൽ എനിക്ക് ഇന്നത്തെയാണ് എന്നെ ഒന്ന് സാറ്റിസ്ഫൈ ചെയ്ത പെർഫോമൻസ് വന്നു.
Thank you.
നന്നായിട്ട് പാടി. ഇന്ന് ധ്രുവേക്കാളും ബെറ്ററായിട്ട് പാടി പാർത്ഥിവാണ്.
സൂപ്പർ.
ധ്രുവമോള് നന്നായിട്ട് പാടി, പക്ഷേ ഈ പറഞ്ഞ ധ്രുവമോള് തന്നെ പറഞ്ഞില്ലേ പിച്ച് ഔട്ട്സ് അവിടെ ഇവിടെ ഒക്കെ വന്നു.
ആ
അപ്പം പാർത്ഥിവ് ഒരു സ്ഥലത്ത് ഭയങ്കര സ്കോർ ചെയ്തു. മറ്റേ അനുപല്ലവിയുടെ ലാസ്റ്റ് ഉണ്ടല്ലോ മോനെ, സെക്കൻഡ് സ്റ്റാൻസയുടെ
ഓഹോയ് ഓഹോയ്. ആ
അത് നല്ല രസമായിരുന്നു.
ഹോയ് ഹോയ് മനസ്സിന് കുളിരണ
പെണ്ണിന്റെ ചെഞ്ചുണ്ടിൽ പുഞ്ചിരി പൂത്തു, കണ്ണാടി പുഴയിൽ വിരിയണ കുളിരല പോ.
നന്നായിട്ട് ലാൻഡ് ചെയ്തതൊക്കെ.
അവനങ്ങ് ധൃതംഗ പുളകിതനായി.
പിന്നെ നിന്റെ അത്
അതാ അവനിങ്ങനെ ഷോ.
അതെ, ഇതുപോലെ നന്നായിട്ട് പെർഫോം ചെയ്യുക. Okay, all the best.
Thank you ഷാനി ചേട്ടാ.
Thank you.
ഹരിചേട്ടാ.
പാർത്ഥിവ്, ധ്രുവ
എന്തോ?
അസലായി പാടി, എനിക്കിഷ്ടപ്പെട്ടു. നല്ല ക്യൂട്ടായിരുന്നു, നല്ല ക്യൂട്ടായിരുന്നു.
Thank you. Thank you.
അതുപോലെ ഇത് ഇങ്ങനെ നിങ്ങളൊക്കെ ഇങ്ങനെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുക. ഇത് പെർഫോം ചെയ്തിട്ടൊക്കെ ഇത്രയും പെർഫോം ചെയ്ത് ഒരു കൊറിയോഗ്രാഫി ഉണ്ടാക്കി കൊണ്ടുവന്ന് അതിൻ്റെ ഇടയിൽ ചെറിയ പിച്ചൗട്ടൊക്കെ ഉണ്ടാവും പാടുമ്പോൾ, അതൊക്കെ മാറ്റിവെച്ച് നിങ്ങളിങ്ങനെ പാടുന്നില്ലേ, തകർത്ത് പാടി. നല്ല ഫീലായിരുന്നു രണ്ടുപേരും. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
Thank you sir.
നിങ്ങളത് ആ ഞാൻ ആ വരി ലിറിക്ക് നമ്മൾ നോക്കുമല്ലോ, വൃത്തിയായിട്ട് നിങ്ങൾ ആ പാടിയതൊക്കെ പാർത്ഥിവ് അങ്ങനെ ധ്രുവയും ആ ആ കൊഞ്ചലുകളും ഒക്കെ നല്ല രസമായിട്ടുണ്ടായിരുന്നു.
Thank you sir. Sir.
Thank you ഹരിചേട്ടാ. ഷാനിക്ക.
പാർത്ഥിവ്, ധ്രുവ അടിപൊളിയായിരുന്നു മക്കളെ.
Thank you sir. Thank you sir.
പാർത്ഥിവിന്റെ best performance ആയിരുന്നു ഇത്. ഇതുവരെ നമ്മൾ കണ്ടത് വെച്ച് the best performance ഇന്നാണ് പാർത്ഥിവ് നമുക്ക് തരുന്നത്. അടിപൊളിയായിരുന്നു. ഇന്ന് പാർത്ഥിവിന്റെ ഡേ ആണ്. ഇന്ന് പാർത്ഥിവാണ് ധ്രുവയെക്കാളും സ്കോർ ചെയ്തിരിക്കുന്നത്.
പുഴയിൽ വിരിയണ കുളിരല പോലെ
Thank you sir.
പിന്നെ നിങ്ങളുടെ ആ ഒരു ആക്ടും സംഭവങ്ങളൊക്കെ ഭയങ്കര രസമായിരുന്നു. നിങ്ങൾ തന്നെ അത് ഭയങ്കര എൻജോയ് ആയിട്ടാണ് ചെയ്തത്. അപ്പോൾ അത് നമുക്കും അത് കമ്മ്യൂണിക്കേറ്റ് ആയി. എനിക്കും ഈ പറഞ്ഞ പോലെ മോളുടെ അഴകാർന്നൊരു ചന്ദ്രനോ അവിടെ ആ ഹൈ പോയ സ്ഥലത്ത് പോയി അത് മോള് തന്നെ പറഞ്ഞു, നല്ല കാര്യം. അതുപോലെ തന്നെ അന്നാരം പുന്നാരം. പിന്നെ ബാക്കി എനിക്ക് ധ്രുവയുടെ ഹയ്യ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ധ്രുവയുടെ ഹയ്യയാണ് എനിക്കിഷ്ടമായത്. പാർത്ഥിവിൻ്റെ ഹയ്യ രസമുണ്ടായിരുന്നു.
കിന്നാരം പറയണൊരാളെ അയ്യാ ഇല്ലിക്കാടടി മുടിയുലയണ കലപില പോലെ.
അപ്പൊ ആ ഹയ്യ ധ്രുവ മോളുടേത് ഭയങ്കര രസമുണ്ടായിരുന്നു മോളെ കേൾക്കാൻ കേട്ടാ.
Thank you sir.
അത്രേ ഉള്ളൂ മക്കളെ, രണ്ടുപേരും അടിപൊളിയായിട്ട് പാടി കേട്ടാ.
Thank you Shanikka.
Thank you sir.
ഇന്ന് ചോദ്യമൊന്നുമില്ലേ? ഉണ്ടാ?
ഉണ്ട്.
ഉവ്വ ഉണ്ട്. ഇന്നിങ്ങോട്ട് ചോദിക്കാ.
ഇന്നുണ്ടല്ലോ ചളിയെന്നല്ല, ഇച്ചിരി സ്റ്റാൻഡേർഡുള്ള സാധനം.
ആ എന്നാ പിന്നെ ആ ഹരിച്ചേട്ടനോട് ചോദിച്ചോ.
ബുദ്ധി വേണം, ബുദ്ധി. വേഗത്തിൽ ഒന്നാമൻ, പേരിൽ രണ്ടാമൻ, സ്ഥാനത്തിൽ മൂന്നാമൻ. ഞാൻ ആരാ?
എന്ത്
എങ്ങനെ
വേഗത്തിൽ ഒന്നാമൻ, പേരിൽ രണ്ടാമൻ, സ്ഥാനത്തിൽ മൂന്നാമൻ.
ഉം.
വേഗത്തിൽ ഒന്നാമൻ.
പറയണ്ട.
ഞാൻ പറയത്തില്ല. ഞാൻ എനിക്കറിയാമെങ്കിൽ ഞാൻ പറയത്തില്ല.
പറയൂ.
സെക്കൻഡ് സെക്കൻഡ് സൂചിയാണ്.
ആ
സെക്കൻഡ് ആണോ?
ഓ കറക്റ്റ്.
ഏ
ആ, അതാണല്ലോ ഏറ്റവും സ്പീഡിൽ പോകുന്നത്.
ആ
ആ
പേര് സെക്കൻഡ് എന്നാണ്, സ്ഥാനത്തിൽ മൂന്നാമനാണ്.
ഓ പേ
മൂന്നാമൻ. നിനക്ക് അതായിരുന്നോ ഉത്തരം?
പിന്നെ
വെറുതെ കള്ളം പറയല്ലേ.
അത് തന്നെയായിരുന്നു.
എന്നോട് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ടറിയാം.
ആ വെറുതെ അല്ല.
അതുകൊണ്ടറിയാം.
എന്നാ പിന്നെ മാർക്ക് ചോദിച്ചാലോ?
ചോദിക്കാം.
ആദ്യം നമുക്ക് പാർത്ഥിവിന്റെ തന്നെ ചോദിക്കാം.
ആദ്യം ആരുടെ മാർക്ക് വേണം? Okay
അവന്റെ
okay okay ശങ്കു ചേട്ടാ.
okay nine out of ten.
Thank you sir,
show Parthi super. Shanikka
Nine
ചേട്ടാ. ഹരിച്ചേട്ടാ
പാർത്ഥിവേ nine,
Twenty seven.
thank you sir.
സന്തോഷായ?
സന്തോഷായി.
സന്തോഷായി. ഓക്കെ, ഇനി നമുക്ക് ധ്രുവ മോളുടെ ചോദിക്കാം. ശങ്കു ചേട്ടാ.
നേരത്തെ പറഞ്ഞ പോലെ ആ പിച്ച് ഔട്ടിന്റെ ഒരു അര മാർക്ക് ഞാൻ കുറയ്ക്കുകയാണ്, eight point five.
Thank you.
Thank you.
Shanikka eight point
eight point five.
Thank you sir.
five. ഹരിച്ചേട്ടാ
ധ്രുവമോളെ eight point five.
Thank you sir.
Twenty five point five marks ആണ് കിട്ടിയിട്ടുള്ളത്. രണ്ടുപേർക്കും നല്ല മാർക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇനി അടുത്ത പെർഫോമൻസ് ഞങ്ങൾ വെയിറ്റ് ചെയ്യാ ആ കോസ്റ്റ്യൂം ഒക്കെ കാണാനായിട്ട്. Okay, ready.